Rudrardrapranayam ഭാഗം 52. ഓ എന്റെ മുത്തശ്ശ, ഞാനും കരുതി ഞാൻ നല്ലൊരു വാർത്ത പറഞ്ഞിട്ട് നിങ്ങൾക്ക് അറ്റാക്ക് വന്നൂന്ന്. വെറുതെ മനുഷ്യനെ പേടിപ്പിച്ചു കളഞ്ഞല്ലോ. അമീർ കാർത്തികേയനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. കാർത്തികേയൻ അവനെ ദേഷ്യത്തോടെ നോക്കി. നിങ്ങളുടെ ഈ നോട്ടം എനിക്ക് നേരെ വേണ്ട, അവൻ അയാളോട് പുച്ഛത്തോടെ പറഞ്ഞു. കാർത്തികേയൻ പാറുവിനൊന്ന് നോക്കി. അവള് മിമിയിൽ നിന്നും അകന്നു മാറി അയാൾക്കടുത്തേക്ക് വന്നു. മുത്തശ്ശ, അവളെ വിളിച്ചു. നീ ഇനി എന്നെ വിളിക്കണ്ട. നിന്നെ മറ്റു പേരക്കുട്ടികളെക്കാൾ കൂടുതൽ സ്നേഹിച്ചതിനുള്ള ശിക്ഷ എനിക്ക് കിട്ടി, അയാൾ പറഞ്ഞു. പക്ഷേ സ്വരമിടറിയിരുന്നു. ഞാൻ ചെയ്തതൊരു തെറ്റാണെന്ന് എനിക്കിപ്പോഴും തോന്നുന്നില്ല മുത്തശ്ശ. അല്ലെങ്കിലും എന്താ ഞാൻ ചെയ്ത തെറ്റ്? ഒരാളെ പ്രണയിച്ചതാണോ? അവള് ഗൗരവത്തോടെ ചോദിച്ചു. കാർത്തികേയൻ അവളെ ഒന്ന് നോക്കിയതല്ലാതെ മറുപടി ഒന്നും പറഞ്ഞില്ല. അവൾ അയാളെ ഒന്നുകൂടി ഒന്ന് നോക്കിക്കൊണ്ട് പതിയെ സേതുവിനെ മാധവിയെ നോക്കി. എന്നാലും ഞങ്ങളറിയിക്കാതെ വിവാഹം കഴിച്ചല്ലോ രണ്ടാളും. ഞങ്ങൾ നടത്തി തരുമായിരുന്നല്ലോ. ഞങ്ങൾക്ക് ആകെയുള്ളൊരു കുട്ടിയല്ലേ. അവളുടെ വിവാഹം ഞങ്ങളുടെ കൂടി സ്വപ്നമായിരുന്നില്ലേ? മാധവി അവരുടെ സങ്കടം പറഞ്ഞു. സേതുവിന്റെ മുഖത്തും സങ്കടമുണ്ട്. പാറു അവരെയൊന്ന് നോക്കി പതിയെ മിമിയിലേക്കും അവളുടെ നോട്ടം പോയി. മിമി പുഞ്ചിരിയോടെ അവർക്കടുത്തേക്ക് വന്നു. എല്ലാരെയും അറിയിച്ച് വിവാഹം നടത്താൻ തന്നെയായിരുന്നു ആഗ്രഹം. പക്ഷെ നാട്ടിലേക്ക് വരേണ്ട സമയമായപ്പോ വേണിക്കൊരു പേടി, എന്തെങ്കിലും കാരണം കൊണ്ട് എന്നെ നഷ്ടപ്പെട്ടാലോന്ന്. ഇവിടേക്ക് വന്ന ശേഷം വല്ല പ്രശ്നം ഉണ്ടായാലോ എന്നൊക്കെയുള്ളൊരു പേടി. അപ്പോ ഇവളുടെ ഒരു ഉറപ്പിനു വേണ്ടി ജസ്റ്റ് രജിസ്റ്റർ മാരേജ് നടത്തി. എങ്കിലും നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ബന്ധം അംഗീകരിക്കുകയാണെങ്കിൽ എല്ലാവരെയും അറിയിച്ചുകൊണ്ട് ഞങ്ങളുടെ വിവാഹം നടത്താൻ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ, അമീർ പുഞ്ചിരിയോടെ പറഞ്ഞു. മാധവിയുടെയും സേതുവിന്റെയും മുഖം വിടർന്നു. ഞങ്ങൾക്ക് സമ്മതക്കുറവൊന്നുമില്ല. സേതു മിമിയുടെ കയ്യിൽ പിടിച്ചു. അത് കണ്ട ആയുഷും ആദിയും ബെന്നിയും മനുവും മറ്റുള്ളവരും പുഞ്ചിരിച്ചു. സേതു, കാർത്തികേയൻ ഗൗരവത്തോടെ വിളിച്ചു. അയാൾ കാർത്തികേയന്റെ മുഖത്തേക്ക് നോക്കി. നീ ഇതെന്തൊക്കെയാ മോനെ? അയാൾ വല്ലായ്മയോടെ ചോദിച്ചു. ഇതെന്റെ മോളുടെ ജീവിത അച്ഛ, അതുകൊണ്ട് ഇതിലിനി അച്ഛന്റെ അഭിപ്രായം വേണ്ട. ഞാനെല്ലാം തീരുമാനിച്ചു കഴിഞ്ഞു. സേതു ആദ്യമായി കാർത്തികേയന് നേരെ ശബ്ദമുയർത്തി. അയാൾ അവനെ വിശ്വാസം വരാതെ നോക്കി. സേതു, അയാൾ വിളിച്ചു. വേണ്ട അച്ഛ, ഒന്നും പറയണ്ട. ഇന്നോളം അച്ഛൻ പറഞ്ഞത് അനുസരിച്ചിട്ടേ ഉള്ളൂ ഞാനും ഏട്ടനും. പക്ഷേ ഇത് ഈ ഒരു കാര്യത്തിൽ അത് പറ്റില്ല അച്ഛ. അച്ഛൻ എതിർത്താലും ഞങ്ങൾ അമീറിന്റെയും പാറുവിന്റെയും വിവാഹം നടത്തി കൊടുക്കും, അയാൾ ഉറപ്പോടെ പറഞ്ഞു. കാർത്തികേയൻ അയാളെ വെറുതെ നോക്കിയതേയുള്ളൂ. സേതു വീണ്ടും സംസാരിച്ചു തുടങ്ങി. ആരു മാധവിയുടെ വയറ്റിലല്ല ജനിച്ചതെന്നേ ഉള്ളൂ അച്ഛ. എന്റെ കുട്ടി തന്നെയാ അവളും എനിക്ക്. പക്ഷേ അച്ഛൻ അവളോട് കാണിച്ച അവഗണന ചോദ്യം ചെയ്യാൻ പോലും എനിക്ക് ഏട്ടനോ ധൈര്യം ഉണ്ടായിരുന്നില്ല. അയാൾ മഹിയെ നോക്കിയാണ് അത് പറഞ്ഞത്. മഹി വേദനയോടെ അയാളെ നോക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളുടെ എല്ലാ പേരക്കുട്ടികളെയും ഒരുപോലെ കണ്ടിരുന്നെങ്കിൽ ആർദ്ര ചിലപ്പോ ഇത്രയും കാലം ഈ നാട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരില്ലായിരുന്നു. ആയുഷിന്റെ അവളുടെ ജീവിതം ഇങ്ങനെ ആവുകയും ചെയ്യില്ലായിരുന്നു. എല്ലാത്തിനും കാരണം അച്ഛൻ കൂടിയാ. അച്ഛന്റെ സ്വഭാവ പ്രശ്നം.
സേതു പറഞ്ഞു നിർത്തി. ഇനിയൊന്നും കേൾക്കാൻ വയ്യ എന്ന പോലെ കാർത്തികേയൻ പെട്ടെന്ന് കസേരയിൽ നിന്നും എഴുന്നേറ്റ് അകത്തേക്ക് നടന്നു. തളർന്നിരിക്കുന്നു പൂർണ്ണമായിട്ടും. എല്ലാരും ചേർന്ന് എന്നെ തളർത്തിയിരിക്കുന്നു, അയാൾ മനസ്സിൽ സങ്കടത്തോടെ പറഞ്ഞു. മഹിക്കും അയാളോട് രണ്ട് വർത്താനം പറയണമെന്നുണ്ടായിരുന്നെങ്കിലും അയാളുടെ തകർന്ന നിൽപ്പ് കണ്ടപ്പോൾ അയാൾ മൗനം പാലിച്ചു. എന്തോ വല്ലാത്തൊരു സന്തോഷം തോന്നുന്നു ചായ. അകത്തേക്ക് കയറിപ്പോകുന്ന കാർത്തികേയനെ നോക്കിക്കൊണ്ട് അല്പം ഉറക്കെ തന്നെ ആർദ്ര വിളിച്ചു പറഞ്ഞു. എല്ലാവരും അവളുടെ പറച്ചിൽ കേട്ട് ചിരിച്ചുപോയി. അതേ കൊച്ചെ, ദൈവം ഒരാൾ മുകളിലുണ്ടെന്ന് ഇങ്ങനെയൊക്കെ ഓരോന്ന് സംഭവിക്കുമ്പോഴാ ഉറപ്പാവുന്നേ. ബെന്നിയും അയാൾക്കിട്ടൊന്ന് കൊട്ടി. എല്ലാം കേട്ട കാർത്തികേയൻ ഇനി ഒരിക്കലും അവർക്ക് മുന്നിൽ തലനിവർത്തി നിൽക്കാൻ കഴിയാത്തതുപോലെ പെട്ടെന്ന് അകത്തേക്ക് കയറിപ്പോയി. അത് കണ്ട് ബെന്നിയുടെയും ആർദ്രയുടെയും ചുണ്ടിൽ പുച്ഛച്ചിരി വിരിഞ്ഞു. അല്പനേരം കഴിഞ്ഞതും എല്ലാവരും അകത്തേക്ക് നടന്നു. ഇപ്പോൾ ഉമ്മറത്ത് ആയുഷും ആർദ്രയും ബെന്നിയും മെറിനും മിമിയും പാറുവും മനുവും മാത്രമേ ഉള്ളൂ. അമീർ ആർദ്രയെ തിരിഞ്ഞു നോക്കി. അവന്റെ നോട്ടം കണ്ടതും അവളൊന്ന് പുഞ്ചിരിച്ചു. അവൻ അവൾക്ക് മുന്നിൽ പോയി നിന്നു. എന്നെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലെന്നറിയാം, വേണിയും ആയുഷും പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ? അമീർ അവളോട് ചോദിച്ചു. ആർദ്ര മൂളി. ഞാൻ വന്നപ്പോ തന്നെ ആർദ്രയെ കണ്ടിരുന്നു. പക്ഷെ മറ്റുള്ളവരോട് ജസ്റ്റ് ഒന്ന് സംസാരിച്ചു പോകും പോലെ എനിക്ക് തന്നോട് പറ്റില്ല. അതാ തന്നെ ഞാൻ ലാസ്റ്റിലേക്ക് മാറ്റി നിർത്തിയേ. അവൻ പുഞ്ചിരിയോടെ പറഞ്ഞതും അവളൊന്ന് ചിരിച്ചതേയുള്ളൂ. ആയിഷ പെട്ടെന്ന് ആർദ്രയുടെ അടുത്തേക്ക് വന്ന് അവളെ ചേർത്ത് പിടിച്ചു. അത് കണ്ട് മിമി പുഞ്ചിരിച്ചു. മേഡ് ഫോർ ഈച്ച് അതറാ രണ്ടാളും. അവൻ പറഞ്ഞതും ആർദ്രയും ആയുഷും പരസ്പരം ഒന്ന് നോക്കി. എന്നാലും പാറു, നിന്റെ വിവാഹം കഴിഞ്ഞ കാര്യം നീ ഞങ്ങളോടൊന്നും പറഞ്ഞില്ലല്ലോ. അവർക്കടുത്തേക്ക് വരുന്ന പാറുവിനെ നോക്കി ആർദ്ര പറഞ്ഞു. അതാ ഞാനും അറിഞ്ഞില്ല. ബെന്നിയും പറഞ്ഞു. അതെ ഞാനും അറിഞ്ഞില്ല. മെറിനും പറഞ്ഞു. ഏട്ടനായ ഞാൻ പോലും അറിഞ്ഞില്ല. മനുവും കൂടി പറഞ്ഞതും കോറം തികഞ്ഞു. പാറു എല്ലാവരെയും നോക്കി ഇളിച്ചു കൊടുത്തു. സർപ്രൈസ്, അവള് പറഞ്ഞു. ആ പഷ്ട്, അവളുടെ ഒരു സർപ്രൈസ്. ഇതൊക്കെ നീ ഇന്നലെ തന്നെ എന്നോട് പറയണ്ടേ പാർവണ? എന്നാ ആ കാർന്നോർക്കിട്ട് ഞാൻ തന്നെ പണി കൊടുത്തേനെ. പിന്നെ എന്റെ ആരോ അല്ലേ കൊച്ചേ? ബെന്നി സീരിയസ് ആയിട്ടാണ് പറയുന്നത്. അതാ ഇച്ചായ, ഇവൾക്ക് നമ്മളോട് പറയായിരുന്നു. ആർദ്ര മുഖം വീർപ്പിച്ചു. മിമി അവളുടെ കുറുമ്പ് പിടിച്ച മുഖത്തേക്ക് സ്നേഹത്തോടെ നോക്കി. ഇത്രയും കാലം അവൾ അനുഭവിച്ച വേദനകളെല്ലാം ആയുഷിൽ നിന്നും പാറുവിൽ നിന്നും അറിഞ്ഞതാണവൻ. അവൻ അവളോട് ഒരു അനിയത്തിയോട് എന്ന പോലെ ഇഷ്ടം തോന്നിപ്പോയി. പാവം, ഇവളെയാണല്ലോ എന്റെ വേണി വേദനിപ്പിച്ച്. മിമി വേദനയോട് ഓർത്തു. എന്താ അമ്മിക്ക് എന്നെ ഇങ്ങനെ നോക്കുന്നേ? മിമിയുടെ നോട്ടം കണ്ട് ആർദ്ര ചോദിച്ചു. അവനൊന്ന് ചിരിച്ചു. വെറുതെ വേണി ആയുഷും പറഞ്ഞിട്ട് അറിയാം എനിക്ക് തന്നെ. നേരിട്ട് കാണുന്നത് ആദ്യമായിട്ടാണെങ്കിലും നന്നായിട്ട് അറിയാം ആയുഷിന്റെ ഈ ആദിയെ. അവൻ വാത്സല്യത്തോടെ അവളുടെ തലമുടിയെ തഴുകി. പക്ഷെ എനിക്കറിയില്ലായിരുന്നു, ഒരുപക്ഷെ അമ്മിക്ക് കുറച്ചു വർഷങ്ങൾക്ക് മുന്നേ തന്നെ എനിക്ക് മുന്നിൽ വന്നിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു അല്ലേ? അവളുടെ സ്വരമിടറി. അവൻ പതിയെ അവളുടെ കവിളിലൊന്ന് തഴുകി. അവള് കണ്ണു നിറച്ചുകൊണ്ട് അവനെ നോക്കി. കഴിഞ്ഞതെല്ലാം മറന്നു കളയാൻ പറയാമോന്നറിയില്ല, എങ്കിലും വേദനകളൊന്നും വേണ്ടട ഓർമ്മയില്. നിന്റെ പ്രണയത്തിലേക്ക് നീ തിരിച്ചെത്തിയില്ലേ, അവിടെ മുതൽ മാത്രം ഓർത്താ മതി. അവിടെ നിന്റെ സന്തോഷം. അവൻ പുഞ്ചിരിയോട് അത്രയും പറയവേ അവന്റെ നീല കണ്ണുകളിൽ കാണുന്ന തന്നോടുള്ള സ്നേഹത്തിലേക്ക് കണ്ണുവിടർത്തി നോക്കിപ്പോയി ആർദ്ര.
പെട്ടെന്ന് ബെന്നി അവൾ അവന്റെ അടുത്തേക്ക് വലിച്ച് ചേർത്ത് പിടിച്ചു. എല്ലാവരും അവനെ അമ്പരന്ന് നോക്കി. എന്റെ അനിയത്തിയാ, അവൻ മിമിയെ തുറിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. മിമിക്ക് ചിരി വന്നുപോയി. ആഹാ, ഇവിടെ ഇങ്ങനെ അസൂയക്കുള്ള ആളാണോ ആരൂന്റെ ഇച്ചായൻ? മിമി കുറുമ്പോടെ ചോദിച്ചു. പോടാ, ബെന്നി ചുണ്ടുകൂട്ടി. അത് കണ്ട് എല്ലാവരും ചിരിച്ചുപോയി. അല്ല, നിങ്ങളുടെ വിവാഹം കഴിഞ്ഞതെന്താ ആരോടും പറയാതിരുന്നേ? മനു വീണ്ടും ആ ചോദ്യത്തിലേക്ക് തന്നെ എത്തി. ആയുഷേട്ടൻ അറിയായിരുന്നു, പാറു പെട്ടെന്ന് പറഞ്ഞു. എല്ലാവരുടെയും നോട്ടം അവനിലേക്ക് പോയി. പക്ഷേ ആയുഷിന്റെ നോട്ടം തന്നെ ദേഷ്യത്തോടെ നോക്കുന്ന ആർദ്രയിൽ മാത്രമായിരുന്നു. അവളോടത് മറച്ചു വെച്ചത് കൊണ്ടുള്ള ദേഷ്യമാണ് അതെന്ന് ആയുഷിന് മനസ്സിലായി. അവൻ ദയനീയമായി അവളുടെ മുഖത്തേക്ക് നോക്കി. അത് ആദി, അങ്ങനെയല്ല, ഇവള് എന്നോട് സൂചിപ്പിച്ചു ഇങ്ങനെ രജിസ്റ്റർ ചെയ്തോട്ടേന്ന്. ഞാൻ ഓക്കെ പറഞ്ഞു എന്നേ ഉള്ളൂ, ഞാൻ പോയിട്ടില്ല. ഇവിടെ നിന്റെ അടുത്തന്നെ ഉണ്ടായിരുന്നില്ലേ ഞാൻ? അവളുടെ കൂർപ്പിച്ച നോട്ടം കണ്ടവൻ ദയനീയമായി പറഞ്ഞു. അവൾ ബെന്നിയിൽ നിന്നും അകന്നു മാറി അകത്തേക്ക് നടന്നു. ആദി, അവൻ ദയനീയമായി വിളിച്ചു. അവൾ അവനെ തിരിഞ്ഞു നോക്കി. നേരത്തെ ഞാൻ പറഞ്ഞത് നടക്കില്ല. എല്ലാം എന്നോട് പറഞ്ഞിട്ട് ഈ ഒരു കാര്യം മാത്രം മറച്ചു വെച്ചില്ലേ, അതിന്റെ ശിക്ഷയാ. അതും പറഞ്ഞവൾ അകത്തേക്ക് കയറിപ്പോയി. ആദി, ആയിഷ വിളിച്ചു. പക്ഷെ അപ്പോഴേക്കും അവൾ അകത്തേക്ക് പോയിരുന്നു. അതെ, അവളിന്ന് എന്ത് തരില്ലാന്നാടാ പറഞ്ഞേ? ബെന്നിക്ക് അതറിഞ്ഞാ മതി. നിന്റെ പതിനാറിന്റെ സദ്യ...കടന്ന് പോകുന്നുണ്ടോ എല്ലാം? അവൻ ബെന്നിയോട് ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ദേഷ്യത്തോടെ നോക്കി അവിടെ നിന്നും ചവിട്ടിത്തുള്ളി അകത്തേക്ക് പാഞ്ഞു. ഇവനിതെന്തോ പറ്റി? എന്റെ 16ഓ? അതിന് ഞാൻ ചത്തിട്ടില്ലല്ലോ. ബെന്നി ആലോചിച്ചു. ഇങ്ങേരെ കൊണ്ട് നിങ്ങൾക്ക് ഭ്രാന്തായോ മനുഷ്യ? മെറിൻ അവന്റെ തലക്കിട്ടൊന്ന് കൊടുത്തു. അവൻ അവളെ കൂർപ്പിച്ചു നോക്കി. ആ, ഇനി ഭ്രാന്ത് കൂടിയേ വേണ്ടുള്ളൂ. ഇവറ്റോളുടെയൊക്കെ പാസ്റ്റ് കേട്ടിട്ട് വട്ട് പിടിക്കാത്തതിന് കർത്താവിനോട് സ്തുതി പറയണം ആദ്യം. ബെന്നി നിശ്വസിച്ചു. അവന്റെ സംസാരം കേട്ട് മിമിയും പാറുവും മെറിനും മനുവും ചിരിച്ചുപോയി. വൈകുന്നേരത്തോടു കൂടി ബെന്നിയും മെറിനും തിരികെ പോയി. ഇനി വിവാഹം അടുപ്പിച്ച് രണ്ടാളും നാട്ടിലേക്ക് വരൂ. ബെന്നിക്ക് അബിയെ പിരിയുന്നതിൽ സങ്കടമുണ്ടായിരുന്നെങ്കിലും അവൻ നിറകണ്ണുകളാൽ അവന്റെ ഏതപ്പനെ ചുംബിച്ചുകൊണ്ട് ആർദ്രയോടും ആയുഷിനോടും കൂടി യാത്ര പറഞ്ഞ് അവിടെ നിന്നും പോയി. കാർത്തികേയൻ പിന്നീട് റൂമിൽ നിന്നും പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. ബെന്നിയും മെറിനും പോയതും മിമിയും പോവാനായി ഇറങ്ങി. ഇന്നത്തോടെയെല്ലാം എല്ലാവരെയും അറിയിച്ച് പാറുവിനെയും കൂട്ടി പോവാനായിരുന്നു അവന്റെ പ്ലാൻ. എങ്കിലും എല്ലാവരും അവരുടെ ബന്ധത്തെ അംഗീകരിച്ചതുകൊണ്ട് ഇനി അവളെ എല്ലാവർക്കും മുന്നിൽ വെച്ച് താലികെട്ടി സ്വന്തമാക്കിയ ശേഷം മാത്രമേ കൊണ്ടുപോകൂ എന്ന തീരുമാനത്തിലാണ് ഇപ്പോൾ മിമി. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് മിമി അവന്റെ വീട്ടിലേക്കാണ് പോയത്. ഇനി ഫാമിലിയും കൂട്ടി അവൻ വൈകാതെ ഇങ്ങോട്ടേക്ക് തന്നെ വരും, പാറുവിന്റെ അവന്റെയും വിവാഹം തീരുമാനിക്കാൻ. രാത്രിയിൽ ആർദ്രയെ കാത്ത് റൂമിൽ അക്ഷമയോടെ ഇരിക്കുകയാണ് ആയുഷ്. അവൻ ഇടയ്ക്കിടെ വാതിലിന്റെ അടുത്തേക്ക് നോക്കുന്നുണ്ട്. പക്ഷേ നേരം മുന്നോട്ട് പോയിട്ടും ആർദ്രയെ മാത്രം കാണുന്നില്ല. എന്റെ മഹാദേവ, അവള് വരില്ലേ ഇനി? അമ്മയുടെ അടുത്തെങ്ങാനും പോയി കിടക്കുവോ? അവൻ സ്വയം ചോദിച്ചു. പിണക്കത്തിലാ പെണ്ണ്. പാറുവിന്റെ അമീറിന്റെ വിവാഹം കഴിഞ്ഞ കാര്യം പറഞ്ഞില്ലാന്ന കാരണം കൊണ്ട്. ആയുഷ് ഒന്ന് ചിരിച്ചു. കള്ളി, കള്ളം പറയാ. എന്നോട് അപ്പോഴത്തെ ഒരു ഇതില് രാത്രിയിൽ എന്റെ ആഗ്രഹം നടത്തി തരാന്ന് പറഞ്ഞെങ്കിലും പരിഭ്രമം അവൾക്ക്.
അത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ മുന്നോട്ട് പോയാൽ ശരിയാവില്ല. ഇന്നത്തോടെ അവളുടെ എല്ലാ പേടിയും കള്ളപ്പണക്കമെല്ലാം തീർക്കണം. ആയുഷ് ചിരിയോടെ ഓർത്തുകൊണ്ട് വീണ്ടും വാതിൽക്കലേക്ക് നോക്കി. പെട്ടെന്ന് അവന്റെ മുഖം വിടർന്നുപോയി. കുഞ്ഞിനെയും തോളിലിട്ടുകൊണ്ട് റൂമിലേക്ക് കടന്നു വരുന്ന ആർദ്ര. ആയുഷ് കണ്ണിമ ചിമ്മാതെ അവളെ തന്നെ നോക്കിയിരുന്നു. എന്നാൽ അവൾ അവനെ നോക്കുന്നതേയില്ല. പക്ഷേ ആ മുഖത്ത് പരിഭ്രമമുണ്ട്. ആയുഷ് അവളെ തന്നെ ഉറ്റുനോക്കി. ആർദ്ര പെട്ടെന്ന് അവളുടെ തോളിൽ ഉറങ്ങിക്കിടക്കുന്ന അഭിയെടുത്ത് ആയുഷിന്റെയും അവളുടെയും നടുക്കായി ബെഡിലേക്ക് കിടത്തി. ആയുഷ് അവളെ കൂർപ്പിച്ചു നോക്കി. അവന്റെ കവിൾ വീർത്തുപോയി. തുടരും.